വേദിയിൽ വെച്ച് പ്രമുഖ നടൻ അന്തരിച്ചു. കണ്ണീരോടെ വിനോദലോകം. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രശസ്ത കനേഡിയൻ നാടക നടൻ ജൂലിയൻ അർണോൾഡാണ് വേദിയിൽ പരിപാടി അവതരിപ്പിക്കുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിച്ചത്. അറുപത് വയസ്സായിരുന്നു. നവംബർ ഇരുപത്തിനാലാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. കാനഡയിലെ എഡ്മണ്ടനിലെ ഒരു വേദിയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെയാണ് നടന് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടത്. ഉടൻ കുഴഞ്ഞു വീഴുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. ജൂലിയൻ അർണോൾഡിന് അറുപത് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.